നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പ്. C P I M Thiruvilwamala East West local കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലെ കോടികളുടെ ക്രമക്കേട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, നിക്ഷേപകരുടെ ആശങ്കകൾ പരിഹരിക്കുക, അഴിമതിക്ക് കളമൊരുക്കിയ കോൺഗ്രസ് ഭരണസമിതി രാജിവെച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് C P I M Thiruvilwamala East West local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സഹകരണ ബാങ്കിലേക്ക് മാർച്ച് നടത്തിയത്. C P I M Chelakkara area committee അംഗം കെ പി ഉമാശങ്കർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഒരു ഹെഡ് ക്ലർക്ക്, സീനിയർ ക്ലർക്ക് സുനീഷ് അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് വളരെ ലാഘവത്തോടു കൂടി ആണ് ഭരണസമിതിക്കാരും മറ്റുദ്യോഗസ്ഥന്മാരും ഒക്കെ പറഞ്ഞത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കണ്ടാൽ നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ, അവൻ രണ്ടര കോടി രൂപ തട്ടിക്കൊണ്ടുപോയി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവന് മാത്രമാണ്. ഞങ്ങൾ pazhayannur പോലീസിൽ പരാതി കൊടുത്തു, ഞങ്ങൾ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, ഇനി നിങ്ങളുടെ നിക്ഷേപത്തിനൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, ഒരാളും ഭയപ്പെടേണ്ടതില്ല. ഇനി ഗ്യാരണ്ടിയാണ് എന്ന് പറയുമ്പോ അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങളൊന്ന് നിക്ഷേപിക്കുമ്പോ ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിൽ നിന്നും രണ്ടര കോടി പോയപ്പോൾ ഇനി പേടിക്കണ്ട എന്നാണ് ഭരണസമിതിക്കാർ പറയുന്നത്. മാത്രമല്ല, നാലഞ്ച് ദിവസമായി കുറെ കൂലിപ്പട്ടാളക്കാർ ബാങ്കിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ നിക്ഷേപകർ ഞങ്ങളുടെ പണം നഷ്ടപ്പെടുമോ, ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും അവരോട് നിങ്ങളുടെ ഡെപ്പോസിറ്റ് സുരക്ഷിതമാണ്, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട എന്ന് പറയുന്ന വിദ്വാൻമാർ ആയിരം രൂപയെങ്കിലും ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാത്ത ആളുകളാണ്. ഉറപ്പ് കൊടുക്കുന്ന മാന്യന്മാർ, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടകളായ കുറെ ആളുകൾ വരുന്ന ഇവിടുത്തെ സഹകാരികളോട് അപമര്യാദയായി പെരുമാറുകയും നിങ്ങൾ ഒരു രൂപ പോലും പിൻവലിച്ചു പോകരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
C P I M Chelakkara area committee അംഗം സി ഗോപദാസ് പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
നിക്ഷേപകരുടെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് വളരെ സമാധാനപരമായി കൊണ്ട് ഉള്ള പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യ രീതിയിലെ ജനാധിപത്യ രീതിയിൽ അനുസരിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാനുള്ള ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ് സി പി ഐ എം ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അഴിമതികളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും സാമ്പത്തിക അരാജകത്വവും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ നാടിലെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ആശാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന, പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ വേണ്ടി കഴിയില്ല.
C P I M Thiruvilwamala East Local Committee Secretary S Dileep, West Local Committee Secretary K R Manoj Kumar, local committee അംഗം കെ ആനന്ദൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വലിയ രീതിയിൽ ഇവിടെ നടന്ന ഭരണസമിതി നടത്തിയ കൊള്ളകൾ, ഇവിടുത്തെ കൊള്ളിവെപ്പുകൾ, ഇവിടുത്തെ കളവുകൾ ജനങ്ങൾ അറിയാതിരിക്കാൻ ഒരു ഉദ്യോഗസ്ഥന്റെ മണ്ടയിലേക്ക് മുഴുവൻ കുറ്റവും ചാർത്തിക്കൊണ്ട് ബാങ്കിന്റെ ഭരണസമിതിയെ വെള്ളപൂശാൻ വേണ്ടിയുള്ള ശ്രമം ഇവിടെ നടക്കുകയാണ്. ഈ ഭരണസമിതി, കള്ളന്മാരുടെ കൂട്ടമായ ഭരണസമിതി രാജിവെക്കണമെന്നും ഈ കള്ളത്തരത്തിന് പിറകിലുള്ള മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടേക്കൊരു പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുള്ളത്.
ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ മാത്രം പ്രതി ചേർത്തുകൊണ്ടല്ല നടപടികളുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റുകൾ മുമ്പോട്ട് പോകേണ്ടുന്നത്. സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഈ ഭരണസമിതിയിലെ അംഗങ്ങളുടെ പങ്കാളിത്തം പുറത്തു കൊണ്ടുവരാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
Right vision news, Thiruvilwamala.